Hello guys, welcome back to K Parivar. നമ്മളിനി പൊതിച്ചോറൊക്കെ കെട്ടിയിട്ട് പിന്നെ ഒരു യാത്ര പോവാണ്. യാത്ര എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളുടെ ഈ യാത്ര കണ്ണൂർക്കാണ്, മുത്തപ്പൻ്റെ മണ്ണിലോട്ട്, മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ ഭാഗത്തൊക്കെ റോഡ് പണി കഴിഞ്ഞ് റോഡ് ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് നല്ല സ്മൂത്ത് ഡ്രൈവ് കിട്ടി കേട്ടോ. അതിനും വേണ്ടി കുറേ ഭാഗത്ത് നല്ല രീതിയിലുള്ള ബ്ലോക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ഡ്രൈവ് അല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്തിരുന്നു കേട്ടോ, ബാത്റൂമിലൊക്കെ പോവാൻ. പമ്പുകളിൽ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയ ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. കഴിഞ്ഞ വട്ടമൊക്കെ നമുക്ക് നല്ല വൃത്തികെട്ട ബാത്റൂമുകളായിരുന്നു, ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. ഇപ്രാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയിരുന്നു, കൊണ്ടുപോയ പൊതിച്ചോറ് കഴിക്കാൻ. അത് നമ്മൾ വിശപ്പിൻ്റെ ആഘാതം മൂലം വീഡിയോ എടുത്തില്ല. ശരിക്കും ആറര മണിക്കൂറേ നമ്മളുടെ ഇവിടെ നിന്ന് പറശ്ശിനിയിലേക്കുള്ളൂ. ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു ഏഴര മണിക്കൂർ കൊണ്ട് എത്തേണ്ടതാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് പത്ത് മണിക്കാണ് കണ്ണൂരെത്തുന്നത്, അതായത് പറശ്ശിനിയിലെത്തുന്നത്. അത്രയും നമ്മളുടെ ഡ്രൈവ് നീട്ടാൻ കാരണം നമ്മുടെ നാട്ടിലെ റോഡാണ്. കുറേയൊക്കെ റോഡ് പണി കഴിഞ്ഞ് നല്ല റോഡായെങ്കിലും കുറേ സ്ഥലത്തൊക്കെ ആ റോഡ് പണി നടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആൾക്കാരുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ അടിപൊളിയാണ്. വെറുതെ കുത്തിക്കയറ്റി കുറേ ബ്ലോക്ക് ഉണ്ടാക്കാം, എന്നാൽ അങ്ങനെ ഓടിക്കാണ്ട് ഒരു രസമില്ലാത്ത അവസ്ഥയായിരിക്കും അപ്പം നാട്ടിൽ. അങ്ങനെ നമ്മൾ പത്ത് മണിയായപ്പോൾ പറശ്ശിനി മുത്തപ്പൻ്റെ മണ്ണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേഗം വണ്ടി പാർക്ക് ചെയ്ത് നേരെ റൂമൊക്കെ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ പറശ്ശിനി വന്നിട്ട് വേഗം ഒന്ന് പോയി തൊഴാന്ന് വിചാരിച്ച് അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയ സമയത്ത് കറക്റ്റ് നട അടയ്ക്കാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് തൊഴുത്, ആക്ച്വലി ഞങ്ങൾ ചെന്ന് തൊഴുത് കഴിഞ്ഞതിന് ശേഷമാണ് ആ നട അടച്ചത് കേട്ടോ. ചേട്ടൻ ആദ്യമായിട്ടാണ് പറശ്ശിനിക്കടവിലേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയപ്പോൾ ബോട്ട് യാത്ര ചെയ്ത സ്ഥലമൊക്കെ ചേട്ടനൊന്ന് കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. നട അടച്ചതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ഒരു ടൂറിസ്റ്റ് ഹോമിൽ പോയിട്ട് റൂം എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ തന്നെ സമയം പതിനൊന്ന് മണിയായി. നമുക്ക് നാളെ രാവിലെ അഞ്ചര ആകുമ്പോഴത്തേനും അമ്പലത്തിലെത്തണം. അപ്പൊ ആകെ ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഉറങ്ങണ്ടു. നമ്മൾ വിചാരിച്ചു ഒരു ഇതേപോലെ ഒരു ഡോർമെട്രി എടുക്കാമെന്ന്. നമ്മൾ ഒമ്പത് പേർക്കൊക്കെ എടുക്കാൻ ഇത് കറക്റ്റ് ആയിരുന്നു. നാല് ബാത്റൂം ഉണ്ടായിരുന്നു, കറക്റ്റ് ഒമ്പത് ബെഡ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ടായിരുന്നു, നല്ല ക്ലീനും ആയിരുന്നു. അവിടെ റൂം എടുത്ത് തൊട്ടപ്പുറത്ത് പോയി ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. നമ്മൾ അഞ്ചര ആയപ്പോഴത്തേനും കുളിച്ച് റെഡി ആയിട്ട് ദേ നേരെ പറശ്ശിനിയിൽ പോവാണ് കേട്ടോ, തുള്ളൽ കാണാൻ വേണ്ടിയിട്ട്.
अभिध्यानामन्तस्तिमिरामिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिझरे अभिध्यानामन्तस्तिमिरामिहिरद्वीपनगिरे जदनं चैतन्यस्तवकं करन्दश्रुतिझरे दरिद्रारा चिन्तामणि।
गुणनिका जन्म जलधौ भीमाज्ञानं ध्वंष्ट्रा मुररिपुवराहस्य भवति।
പറശ്ശിനിയിൽ വരുന്നത് തന്നെ വേറൊരു ഫീലാണ്. അവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളവിടെ തൊഴുന്നതിലും ഉപരി അവിടെ അഞ്ചര തൊട്ട് എട്ടര വരെ രാവിലെ, വൈകുന്നേരം ഉണ്ട് കേട്ടോ. ഈ രണ്ട് സമയത്തും അവിടെ തുള്ളലുണ്ട്. തിരുവപ്പന, വെള്ളാട്ടം എന്ന് പറഞ്ഞിട്ട് രണ്ട് മുത്തപ്പന്മാരുടെ. അപ്പോൾ ആ ഒരു തുള്ളലിൽ പങ്കെടുക്കാൻ പറ്റി കഴിഞ്ഞാൽ മുത്തപ്പൻ്റെ നിന്ന് നേരിട്ട് നമുക്ക് അനുഗ്രഹം കിട്ടും. അതൊരു സ്പെഷ്യൽ മൊമെൻറ്റ് തന്നെയാണ് നമ്മുടെ ലൈഫിൽ. വൺസ് നമുക്ക് ഇയർലി ഇവിടെ വന്നിട്ട് ഈ ഒരു അനുഗ്രഹം വാങ്ങാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു ഭയങ്കര വലിയൊരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് നായ്ക്കളെയൊക്കെ കൊണ്ടുവരാനായിട്ട് പറ്റും. മുത്തപ്പൻ്റെ കൂട്ടാളികളാണ് നായ്ക്കൾ എന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് നായ്ക്കളെ ഇവിടെ കൊണ്ടുവരാനും പറ്റും. ഇവിടെ ഒരുപാട് നായ്ക്കൾ ഇങ്ങനെ നടക്കുന്നത് കാണാം കേട്ടോ. നായ്ക്കൾക്ക് അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും അവിടെ ഇല്ല കേട്ടോ. പിന്നെ അവിടെ നമുക്ക് പ്രസാദം കിട്ടും. ഇവിടുത്തെ പ്രസാദം പയറ് പുഴുങ്ങിയതും നാളികേരക്കൊത്തും ഒരു പാൽച്ചായയുമാണ് കേട്ടോ. ഇവിടെ രണ്ടു നേരം ഡെയിലി പ്രസാദം കൊടുക്കും. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഈ നാളികേരക്കൊത്തൊക്കെ മെഷീൻ വെച്ചിട്ടാണോ ചെയ്യുന്നതെന്ന്. അപ്പോഴാണ് ഞങ്ങൾ അവിടെ ഈ ഹരിദാസൻ ചേട്ടനെ കണ്ടത്. ഈ കാഴ്ച എനിക്ക് ശരിക്കും അത്ഭുതപ്പെട്ടതായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് ഷിഫ്റ്റാണ്. ഈ ഹരിദാസൻ ചേട്ടൻ കൂടാതെ വേറൊരു ചേട്ടനും കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരാണ് ഇവിടെ നാളികേരം കൊത്തുന്നത്. ഒരു മെഷീൻ കൊത്തുന്നതിനേലും സ്പീഡിലാണ് ദേ ഈ ചേട്ടൻ നാളികേരം കൊത്തുന്നത് കേട്ടോ.
അപ്പൊ ഒരു എത്ര എണ്ണൊക്കെ ഒരു ദിവസം ചെയ്യേണ്ടി വരും? എത്ര നാളിക?
സാധാരണ ദിവസം ഒരു അറുന്നൂറ് എഴുന്നൂറ് അങ്ങനെ.
അറുന്നൂറ് എഴുന്നൂറ് നാളികേരം. ആ,
ഞായറാഴ്ച എല്ലാം ആയിരത്തിന് മുകളിലല്ല, ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ.
അതെ.
പറശ്ശിനിയിൽ നമ്മളുടെ ഹിന്ദു മതത്തിനേലും ഒരുപാട് റെസ്ട്രിക്ഷൻസ് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മൾ മദ്യമൊക്കെ അമ്പലത്തിലെ പ്രസാദമായിട്ട് കൊടുക്കും. പിന്നെ ഇവിടെ എല്ലാ മതക്കാർക്കും കയറാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ വഴിപാടുകളുണ്ടല്ലോ, അതിങ്ങനെ ഭയങ്കര ഒരു കൊള്ള മുതലായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഇവിടെ ആകെ വഴിപാടെന്ന് പറഞ്ഞിട്ട് ഒരു വെറും നൂറ്റി ഇരുപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതിലും കുറവേ എല്ലാ വഴിപാടുകൾക്കും അവിടെ ഉള്ളൂ. അപ്പോൾ അത് തന്നെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു ഫീലേ ഇല്ല. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഭയങ്കരമായിട്ട് ആ അമ്പലത്തിലുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മുടെ വണ്ടിയിൽ വെക്കാൻ ഇങ്ങനെ ആടുന്നൊരു കൃഷ്ണനൊക്കെ വാങ്ങി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ റൂമിൽ വന്ന് റൂം വെക്കേറ്റ് ചെയ്തു. ഇവിടുന്ന് നമ്മൾ നേരെ കോഴിക്കോടേക്കാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിക്ക് മാഹീന്ന് പെട്രോൾ അടിച്ചു. ഇവിടെ നോക്കിയ ഗൈസ് തൊണ്ണൂറ്റി മൂന്ന് രൂപ പെട്രോളിനുള്ളൂ. നമ്മുടെ അവിടെ ഞങ്ങൾ പോരുമ്പോൾ നൂറ്റഞ്ചായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് നേരെ കോഴിക്കോടേക്ക് പോയി. കോഴിക്കോട് എത്തിയിട്ട് കോഴിക്കോട് ബിരിയാണി കഴിക്കാണ്ടിരുന്നത് എങ്ങനെയാ? അങ്ങനെ ഞങ്ങൾ പാരഗണിൽ പോയിട്ട് പാരഗണിൽ ബിരിയാണി ഓർഡർ ചെയ്ത് അത് കഴിച്ചു കേട്ടോ. എനിക്ക് സംഭവം ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞങ്ങൾ നേരെ മിഠായി തെരുവിലോട്ട് പോയിട്ടോ. മിഠായി തെരുവിലെ സംഭവങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെയുള്ള ആൾക്കാർക്ക് മീഷോ, ആമസോൺ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ ഇവിടെ സാധനങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഷോപ്പിംഗ്. പിന്നെ നമ്മൾ കോഴിക്കോടൻ ഹൽവ വാങ്ങാണ്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദേ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് നല്ല കിഡിലൻ കോഴിക്കോടൻ ഹൽവയൊക്കെ വാങ്ങി നേരെ ബീച്ചിലോട്ട് പോയി. ബീച്ച് എത്താറായപ്പോഴത്തേനും സൺ സെറ്റ് ആവാറായി. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് തിരിച്ചു. ഈ പാലം ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നല്ല വൈബ് പാലമായിരുന്നു ഇത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നവരേക്കും ബൈ.